ഭദ്രാദേവിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ഭദ്രങ്ങളും തന്ന് നമ്മുടെ ജീവിതം കാത്തുരക്ഷിക്കുന്നവളാണ് ഭദ്രാദേവി എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഭഗവതിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായ മന്ത്രം കാളികാളി മഹാകാളി എന്ന് തുടങ്ങുന്ന ആ ഒരു മന്ത്രം തന്നെയാണ്. കാളികാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നുള്ളതാണ് ആ മന്ത്രം. ഈ കാളിമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരുവനെ അവന്റെ മാത്രമല്ല അവന്റെ കുലത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ ധർമ്മങ്ങളെയും ഭഗവതി കാത്തുരക്ഷിച്ച് വേണ്ട ക്ഷേമവും ഐശ്വര്യവും അവന് കൊടുക്കുമെന്നാണ്. ഈ മന്ത്രം വളരെ അനായാസം പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു മന്ത്രമാണെങ്കിൽ പോലും അതിന്റെ ശക്തി ചൈതന്യം വളരെ ബൃഹത്തായതാണ്. ക്ഷേത്രത്തിലെത്തുമ്പോഴോ അല്ലെങ്കിൽ നിത്യവും ശുദ്ധിയായി രാവിലെ വൈകുന്നേരം നിലവിളക്ക് കൊളുത്തുമ്പോഴോ ഒക്കെ തന്നെ ഈ ഭദ്രകാളി മന്ത്രം ജപിക്കുന്നത് വളരെ ഫലദായകമാണ്. നമ്മുടെ കുലത്തെയും നമ്മുടെ ധർമ്മത്തെയും ഒക്കെയും തന്നെ കാത്തുരക്ഷിച്ച് എല്ലാ ഐശ്വര്യവും ഭഗവതി ഈ മന്ത്രത്തിലൂടെ നമുക്ക് പ്രദാനം ചെയ്യും.